കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേവിക്കാതെ കഴിക്കേണ്ടത്? തക്കാളി, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി. ഉത്തരം ഉള്ളി. മനുഷ്യന്റെ മസ്തിഷ്കവുമായി 90% സാമ്യമുള്ള ജീവി? ആന, നായ, കുരങ്ങൻ, പൂച്ച. ഉത്തരം പൂച്ച. തൊഴിലില്ലായ്മയിൽ ഒന്നാമത് നിൽക്കുന്ന സംസ്ഥാനം? കേരളം, ഗുജറാത്ത്, ഗോവ, തമിഴ്നാട്. ഉത്തരം ഗോവ. മലയാളത്തിൽ മികച്ച നടിക്കുള്ള അവാർഡ് ഏറ്റവും കൂടുതൽ തവണ വാങ്ങിയ നടി? കാവ്യ മാധവൻ, മഞ്ജു വാര്യർ, ശോഭന, ഉർവശി. ഉത്തരം ഉർവശി. ഇടത് കൈവേദന എവിടെയുള്ള അസുഖമാണ് അർത്ഥമാക്കുന്നത്? മസ്തിഷ്കത്തിൽ, കരളിൽ, വൃക്കയിൽ, ഹൃദയത്തിൽ. ഉത്തരം ഹൃദയത്തിൽ. മൈഗ്രെയിൻ കുറയ്ക്കാൻ വെറും വയറ്റിൽ കഴിക്കേണ്ട fruit? Orange, pineapple, apple, passion fruit. ഉത്തരം ആപ്പിൾ. ചുമ കുറയ്ക്കാൻ സഹായിക്കുന്ന juice? Orange juice, pineapple juice, apple juice, മുന്തിരി ജ്യൂസ്. ഉത്തരം പൈനാപ്പിൾ ജ്യൂസ്. സ്ട്രെസ് കുറയ്ക്കാൻ മസാജ് ചെയ്യേണ്ടത്? നെറ്റിയുടെ മുകളിൽ, തലയിൽ, കാലിൽ, കൈപ്പത്തി. ഉത്തരം നെറ്റിയുടെ മുകളിൽ. എ.ആർ. റഹ്മാൻ ഒരു പാട്ടിന് വാങ്ങുന്ന തുക? 1 കോടി, 2 കോടി, 3 കോടി, 4 കോടി. ഉത്തരം 3 കോടി. ചിക്കൻ ലിവറിൽ അടങ്ങിയിരിക്കുന്ന vitamin? Vitamin K, vitamin A, vitamin D, vitamin B. ഉത്തരം വൈറ്റമിൻ കെ. വേവിച്ച ചിക്കൻ മാംസം എത്ര നാൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം? ഒരു മാസം, 2 മാസം, 3 മാസം, 4 മാസം. ഉത്തരം 4 മാസം. നട്ട്സ് ദഹിക്കാൻ എടുക്കുന്ന സമയം? 30 മിനിറ്റ്, 15 മിനിറ്റ്, 1 മണിക്കൂർ, 2 മണിക്കൂർ. ഉത്തരം 2 മണിക്കൂർ.
മരണശേഷം കുറച്ചു നേരത്തിനുള്ളിൽ പ്രസവിക്കാൻ കഴിയുന്ന ജീവി? കുരങ്ങൻ, ആന, പൂച്ച, മനുഷ്യൻ. ഉത്തരം മനുഷ്യൻ. എത്രാമത് ജനിക്കുന്ന കുട്ടിക്കാണ് ബുദ്ധിശക്തി കൂടുതൽ? ഒന്നാമത്, രണ്ടാമത്, മൂന്നാമത്, നാലാമത്.
ഉത്തരം ഒന്നാമത്. അൺഹാപ്പി ലീവ് കൊടുക്കാൻ തീരുമാനിച്ച രാജ്യം? Japan, China, India, America. ഉത്തരം ചൈന. ശരീരത്തിലെ കലോറി കുറയ്ക്കുന്ന വെള്ളം? പച്ചവെള്ളം, ചൂടുവെള്ളം, തണുത്ത വെള്ളം, കഞ്ഞിവെള്ളം. ഉത്തരം തണുത്ത വെള്ളം. കരൾ രോഗത്തിന്റെ ആദ്യ ലക്ഷണം? മൂത്രശങ്ക, തലകറക്കം, അമിത വിയർപ്പ്, വയറുവേദന. ഉത്തരം വയറുവേദന. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾക്കുള്ള രക്തഗ്രൂപ്പ്? A positive, B positive, AB positive, O positive. ഉത്തരം ഒ പോസിറ്റീവ്.
നാവ് ചലിക്കാത്ത ജീവി? മുതല, ആന, കരടി, ഒട്ടകം. ഉത്തരം മുതല. മുതലയുടെ നാവ് ചലിക്കാറില്ല. വെള്ളത്തിനടിയിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നതിനാൽ ശ്വാസനാളത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണിത്. ക്യാൻസർ സാധ്യതയുള്ള മുഴകളെ നശിപ്പിക്കാൻ സാധിക്കുന്ന ഫ്രൂട്ട്? സപ്പോട്ട, സ്ട്രോബെറി, മാതള നാരകം, ഓറഞ്ച്. ഉത്തരം മാതള നാരകം.
BP കൂട്ടാൻ സഹായിക്കുന്ന ഔഷധം? പനിക്കൂർക്ക, കറ്റാർവാഴ, വേപ്പ്, തുളസി. ഉത്തരം തുളസി. ഏറ്റവും കൂടുതൽ വേദനയുള്ള രോഗം? ക്യാൻസർ, നടുവേദന, പല്ലുവേദന, മൈഗ്രെയിൻ. ഉത്തരം മൈഗ്രെയിൻ. വെറും വയറ്റിൽ കഴിച്ചാൽ പ്രമേഹം ഇരട്ടിയാവുന്ന ഭക്ഷണം? പാൽ, മുട്ട, ചോക്ലേറ്റ്, റൊട്ടി. ഉത്തരം ചോക്ലേറ്റ്. ഇന്ത്യയുടെ ദേശീയ നിറം? പച്ച, വെള്ള, കുങ്കുമം, ഓറഞ്ച്. ഉത്തരം കുങ്കുമം. ഏറ്റവും അപകടകരമായ വീട്ടുപകരണം? Heater, TV, washing machine, fridge. ഉത്തരം ഹീറ്റർ. രാത്രി ഏറ്റവും കൂടുതൽ കാഴ്ചശക്തിയുള്ള മൃഗം? കരടി, നായ, പൂച്ച, കുതിര. ഉത്തരം നായ. മരിച്ച ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? വ്യാഴം, ബുധൻ, ചൊവ്വ, ശനി.
ഉത്തരം ബുധൻ. പാലൂട്ടുന്ന പക്ഷി എന്നറിയപ്പെടുന്നത്? പരുന്ത്, കാക്ക, പ്രാവ്, തത്ത. ഉത്തരം പ്രാവ്. വീടിന് മുന്നിൽ എന്ത് വെച്ചാലാണ് വീട് മുടിഞ്ഞ് കടം കയറുന്നത്? കിണർ, മരം, അടുപ്പ്, വിറക്. ഉത്തരം വിറക്. എല്ലില്ലാത്ത മാംസം എന്നറിയപ്പെടുന്ന പച്ചക്കറി? കാബേജ്, സോയാബീൻ, മരച്ചീനി, കോളിഫ്ലവർ. ഉത്തരം സോയാബീൻ. തെരുവ് നായ ശല്യം ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്ത രാജ്യം? America, India, Japan, China. ഉത്തരം ഇന്ത്യ.
പുരുഷന് ഉദ്ധാരണക്കുറവ് സംഭവിക്കുന്ന സമയം? സന്തോഷമുള്ളപ്പോൾ, ഉച്ചയ്ക്ക്, രാവിലെ, ടെൻഷനുള്ളപ്പോൾ. ഉത്തരം ടെൻഷനുള്ളപ്പോൾ.
മാറ്റിവയ്ക്കപ്പെട്ട ആദ്യ മനുഷ്യാവയവം? കരൾ, വൃക്ക, കണ്ണ്, ഹൃദയം. ഉത്തരം വൃക്ക. ഉറുമ്പുകൂട്ടിൽ മുട്ടയിടുന്ന പക്ഷി? മരംകൊത്തി, മൈന, കമ്പിത്തത്ത, അടക്കക്കുരുവി. ഉത്തരം മരംകൊത്തി. കേരളത്തിന്റെ ഹോളണ്ട് എന്നറിയപ്പെടുന്ന സ്ഥലം? ഗവി, ഏഴിമല, വയനാട്, കുട്ടനാട്. ഉത്തരം കുട്ടനാട്. എയ്ഡ്സ് രോഗലക്ഷണങ്ങൾ കാണിക്കുന്നത് എത്ര വർഷം കഴിഞ്ഞാണ്? 5 വർഷം, 4 വർഷം, 10 വർഷം, 3 വർഷം. ഉത്തരം 10 വർഷം.
കേരളത്തിൽ ഫാൻസ് അസോസിയേഷൻ ഏറ്റവും കൂടുതലുള്ള നടൻ? മമ്മൂട്ടി, സുരേഷ് ഗോപി, മോഹൻലാൽ, ടോവിനോ. ഉത്തരം മോഹൻലാൽ. വയറ്റിൽ എല്ലുകളെ പോലും ദഹിപ്പിക്കാൻ സാധിക്കുന്ന ആസിഡുള്ള ജീവി? ആന, മനുഷ്യൻ, പാമ്പ്, സ്രാവ്. ഉത്തരം പാമ്പ്.